Exalogic കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണത്തിൽ പ്രതികരണവുമായി മന്ത്രി P A Muhammed Riyas. കുറെ കണ്ടതല്ലേ എന്ന് ചോദിക്കുന്നു മുഹമ്മദ് റിയാസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയല്ലേ എന്നും ബാക്കി നേതൃത്വം പറയുമെന്നും മന്ത്രി പ്രതികരിച്ചു.
കേന്ദ്ര ഏജൻസികളുടെ ഈ അന്വേഷണം അല്ലെ?
അറിയില്ല, നോക്കാം, എന്താ നോക്കാം,
എന്നാലും ഒരു ഇത് രാഷ്ട്രീയമായിട്ട് തന്നെയാണ് ഇതിനെ അങ്ങ് കാണുന്നത്.
എന്താ നോക്കട്ടെ, എന്താ അതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതല്ലേ, നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണല്ലോ. ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ബാക്കി നോക്കാം, കാര്യങ്ങൾ നോക്കാം, അതിന്റെ വഴിക്ക്.
അല്ലെ? എന്നാലും ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെക്കുന്നു, 3 മാസത്തിനകം ഒരു അന്വേഷണ റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറയുന്നു.
അതൊക്കെ നേരത്തെ അതൊക്കെ നോക്കാം, അതെന്താ നോക്കട്ടെ, വരട്ടെ, അത് അന്വേഷിക്കാം.
അഖിൽ ഷാൻസാർ. അഖിൽ, നേരത്തെ ഇ പി ജയരാജൻ കേന്ദ്ര സർക്കാർ വേട്ടയാണെന്ന് പറഞ്ഞിരുന്നു. അതല്ലാതെ മറ്റ് നേതാക്കളൊന്നും പ്രതികരിക്കേണ്ടതില്ല എന്ന തീരുമാനപ്രകാരമാണെന്ന് തോന്നുന്നു മന്ത്രി മുഹമ്മദ് റിയാസും ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. അഖിൽ.
ഹഷ്മി, LDF convener EP Jayarajan പ്രതികരിച്ചതിന് പിന്നാലെയാണ് ഈ AK ബാലനും അതുപോലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചത്. ഏറ്റവും പ്രധാനമായും EP Jayarajan പറഞ്ഞൊരു കാര്യം, ഈ രാഷ്ട്രീയ പ്രേരിതമായി തന്നെ നേരത്തെ ഈ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്കെതിരെ ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്ന ഒരു സമീപനം നേരത്തെ തന്നെ തുടർന്നു വന്നിരുന്നു. അതിന്റെ ഒരു തുടർ കഥയാണ് ഇപ്പോൾ ഈ എക്സാലോജിക്കെതിരായ കേസും. തീർച്ചയായും രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസ് തന്നെയാണ് ഇതെന്നുള്ളതാണ് Exalogic വിഷയത്തിൽ EP Jayarajan പ്രതികരിച്ചത്. അതിന് പിന്നാലെയാണ് AK ബാലനും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തി. അദ്ദേഹം പറഞ്ഞത് ഇക്കാര്യത്തിൽ കൂടുതൽ പഠിക്കാനുണ്ട്, പഠിച്ചതിന് ശേഷം A to Z മുതൽ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കാം എന്നുള്ള കാര്യം AK ബാലൻ വ്യക്തമാക്കുന്നു. ഒപ്പം അതിന് പിന്നാലെ മന്ത്രി മുഹമ്മദ് റിയാസും എത്തുന്നു. മുഹമ്മദ് റിയാസ് പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, നേരത്തെയും കുറെ അന്വേഷണങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ, ഇതും അതുപോലെയൊക്കെ തന്നെയാണ്, വരട്ടെ, പഠിച്ചതിന് ശേഷം പറയാമെന്നുള്ളതാണ് മുഹമ്മദ് റിയാസും വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ EP ജയരാജന്റെ പ്രതികരണത്തിന് ശേഷം ഈ നേതാക്കളൊക്കെ അല്ലെങ്കിൽ മന്ത്രിമാരുൾപ്പെടെ ചില പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ നടത്താൻ തുടങ്ങിയിട്ടുണ്ട്.
അഖിൽ ഷാൻസാറാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണത്തിലെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകിയത്. സർക്കാർ തുക അനുവദിച്ചെങ്കിലും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സപ്ലൈകോ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാർ. സർക്കാർ അനുവദിച്ച 19 കോടി രൂപ തൊഴിലാളി ക്ഷേമനിധി കുടിശ്ശിക അടയ്ക്കാൻ പോലും തികയില്ല എന്നാണ് കരാറുകാർ പറയുന്നത്. 30 കോടിയോളം രൂപയാണ് കരാറുകാർക്ക് ഇനിയും കിട്ടാനുള്ളത്.
FCI Supplyco ഗോഡൌണുകളിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനും ഗോഡൌണുകളിൽ നിന്ന് സാധനങ്ങൾ വാതിൽപ്പടി വിതരണത്തിനായി റേഷൻ കടകളിലേക്ക് എത്തിക്കുന്നതിനായി കരാറെടുത്ത കോൺട്രാക്ടേഴ്സാണ് അനിശ്ചിതകാല സമരം നടത്തുന്നത്. റേഷൻ വിതരണം ഉൾപ്പെടെ പ്രതിസന്ധിയിലാകാതിരിക്കാനാണ് കരാർ കുടിശ്ശികയിൽ 19 കോടി രൂപ സർക്കാർ അടിയന്തരമായി അനുവദിച്ചത്. എന്നാൽ 3 മാസത്തെ കുടിശ്ശികയായ 30 കോടിയിലധികം രൂപ ലഭിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നാണ് കേരള ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ നിലപാട്. നിലവിൽ അനുവദിച്ചിരിക്കുന്ന തുക സർക്കാരിന്റെ ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കാനുള്ളത് പോലും തികയില്ലെന്ന് കരാറുകാർ പറയുന്നു. അവധി ദിനങ്ങൾ കഴിഞ്ഞ് ഈ തുക ചൊവ്വാഴ്ച മാത്രമേ അക്കൗണ്ടിലെത്തൂ. ഈ മാസത്തെ വാതിൽപ്പടി റേഷൻ വിതരണം 40% പൂർത്തിയായിട്ടുണ്ട്. കരാറുകാരുടെ സമരം റേഷൻ വിതരണത്തെ ബാധിക്കില്ലെന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി വ്യക്തമാക്കി. 24 കൊച്ചി.